ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കറിൽ തന്നെ തയ്യാറാക്കിയെടുക്കണ ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കേണ്ടത് 1 കിലോ Beef ആണ്. ഒരു 5-6 പച്ചമുളക്, 5-8 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയൊക്കെ യോജിപ്പിക്കുക. അത് ഞാനിപ്പോൾ കയ്യിൽ വെച്ച് തന്നെയാണ് തിരുമ്മി യോജിപ്പിക്കണത്. എന്നിട്ട് ഇറച്ചിയുടെ വേവനുസരിച്ച് ഒരു 5-6 വിസിൽ കൊടുക്കുക കേട്ടോ. ഞാനപ്പോൾ ഇതിൽ നിന്ന് പകുതി മാത്രമാണ് കറി വെക്കാനായിട്ട് ഇപ്പോൾ എടുക്കണത്. പകുതി എടുത്ത് മാറ്റി വെക്കണം, വേറെ ദിവസം കറി വെക്കാമല്ലോ. ഇനി എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. വേപ്പിലയും കൂടി ഇടണമായിരുന്നു, അത് മറന്നുപോയി, പിന്നീട് ഞാൻ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും കൂടി ഇനിയിപ്പോൾ സവാളയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, കാരണം അതൊക്കെ അരിഞ്ഞെടുത്ത് വേണം. അപ്പോൾ ആ നേരം കൊണ്ട് ഇറച്ചി വെന്ത് കിട്ടുമല്ലോ, പെട്ടെന്ന് തയ്യാറാക്കിയെടുത്തതാണ്. അത് നമ്മൾ അടച്ചിട്ട് മാറ്റി വയ്ക്കുക, വേറെ അടുപ്പിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡിയായി വന്ന നേരം കൊണ്ട്, വെന്ത് വന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് ബാക്കി ഇതിലേക്ക് വേണ്ട ചേരുവകളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. 3 സവാള എടുത്തിട്ടുണ്ട്. ബാക്കി പച്ചമുളകൊക്കെ ഇപ്പോഴാണ് ചേർക്കണത്. ഇഞ്ചി മാത്രം ഫുള്ളായിട്ട് ആ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5-2 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി എടുത്തിട്ട് നീളത്തിലരിഞ്ഞ് കുക്കറിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ആ നടുക്കുള്ള സാധനമൊക്കെ ഒന്ന് കളഞ്ഞിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കയ്പ്പ് ടേസ്റ്റ് വരുമെന്നൊക്കെ പറയണ്. എനിക്കതിനെക്കുറിച്ച് കൃത്യമായ ധാരണയൊന്നുമില്ല, എന്നാലും അത് കളഞ്ഞിട്ടാണ് എടുക്കാറ്. അപ്പോൾ ആ നേരം കൊണ്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇറച്ചി അങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ കലത്തിലോ ഉരുളിയിലോ ഒക്കെ വെക്കണം. അത്രയും ടേസ്റ്റ് എന്തായാലും കുക്കറിൽ വെച്ചാൽ കിട്ടൂല. പിന്നെ കുറച്ച് മിനുക്ക് പണികളൊക്കെ നടത്തി അതിലേക്ക് എത്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ എനിക്കും എല്ലാവർക്കും തന്നെ ഇഷ്ടം ഉരുളിയിലോ ചട്ടിക്കലത്തിലോ ഒക്കെ നമ്മളെല്ലാം കൂടി പുരട്ടി കൂട്ടി തിരുമ്മി രണ്ടാം പാലൊക്കെ ഒഴിച്ച് വേവിച്ച്, രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ ഒഴിച്ച് വേവിച്ചിട്ട് അതിനുശേഷം തലപ്പാലൊഴിച്ച് കറി വെക്കണത് തന്നെയാണ് ഇഷ്ടം. അത് തന്നെയാണ് നല്ല ടേസ്റ്റും. പിന്നെ ഈ കാലഘട്ടത്തിലെല്ലാം തിരക്കിൻ്റെ സമയമായതുകൊണ്ട് നമ്മൾ ഓളത്തിനനുസരിച്ച് അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ കുക്കറിൽ തന്നെയാണ് റെഡിയാക്കണത്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം തേങ്ങ എടുക്കണം, തേങ്ങ ചിരണ്ടി എടുക്കണം. ആ നേരം കൊണ്ട് നമ്മുടെ ഇറച്ചി വെന്ത് ആ സ്റ്റീമെല്ലാം പോയി സെറ്റായി കിട്ടിക്കോളും. പിന്നെ ഇതിലേക്ക് ഞാൻ നല്ലപോലെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതവിടെ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്കിനി ഇറച്ചി വെന്തതിന് ശേഷമുള്ളൂ ബാക്കി പരിപാടികൾ കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങും ഒന്ന് അരിഞ്ഞെടുക്കുക. കാര്യം ഇതൊരെണ്ണം മതി, കാരണം വലിയ ഉരുളക്കിഴങ്ങാണ്. എന്നാലും നന്നാക്കി എടുത്തത് കൊണ്ട് ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് അരിഞ്ഞ് വെക്കണ്ട്. ആവശ്യത്തിന് മാത്രം കറിയിൽ ചേർക്കണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങോ ചേമ്പോ കായോ, കായ ഇടുകയാണെങ്കിൽ തൊണ്ട് കളഞ്ഞിടുന്നതായിരിക്കും നല്ലത്. അങ്ങനെ കുമ്പളങ്ങ എന്ത് വേണമെങ്കിലും ചേർത്തിട്ട് ഈ കറി വെക്കാൻ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. പുട്ടിനും മറ്റേ വെള്ളയപ്പത്തിനും ബ്രെഡിനും ചോറിനും എല്ലാത്തിനും പോണ ഒരു കറിയാണ് കേട്ടോ. ഇവിടെ മിക്കപ്പോഴും തന്നെ ഉണ്ടാക്കാറുണ്ട്. നല്ല ഓട്ടമുള്ളൊരു കറിയാണ് ഇവിടെ. അതിൻ്റെ ഇത്തിരി ചാറ് കൊടുത്താലും മതി. ഫുഡ് നമ്മുടെ പലഹാരങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പോയി തേങ്ങ ചിരണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് അടിച്ച് പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് വെക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് നമ്മുടെ ഇറച്ചി വെന്ത് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് പകുതി ഇറച്ചി ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി ബാക്കി പകുതിയിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് വേണം ഇതിൽ ബാക്കി പൊടികളൊക്കെ ചേർക്കാനായിട്ട്. ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതവിടെ ഇരുന്ന് നമ്മൾ അതിൻ്റെ മീതെ തന്നെ പൊടികളും ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഒന്നങ്ങോട്ട് ഇളക്കി വെച്ചു എന്നുള്ളൂ. ആവി കയറിയ സവാളയൊക്കെ ഒന്ന് തളർന്നു വരുമല്ലോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 2.5-3 ടേബിൾ സ്പൂണോളം, ഇതിപ്പോൾ ടീസ്പൂണിലാണ് ഇടണത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. 2.5-3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പാൽ കറി അങ്ങനെയൊക്കെ വെക്കുമ്പോൾ മല്ലിപ്പൊടി ഇത്തിരി മുന്നിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, കാരണം കഷ്ണങ്ങളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ അതിനൊരു മഞ്ഞ കളറ് കിട്ടണമല്ലോ, അതിന് വേണ്ടി. പിന്നെ ഗരം മസാലപ്പൊടിയാണ് ചേർക്കണേ കേട്ടോ. മുളക് പൊടി ഞാനിതിൽ ചേർക്കണില്ല, കാരണം അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. ഒരു 5-8 10 എണ്ണം ചേർത്തിട്ടുണ്ട്. എരിവ് വേണ്ടാന്നുള്ളവർ ഒരു 2-3 ഒക്കെ ചേർത്താൽ മതി, അവരവരുടെ എരിവിനനുസരിച്ച്. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അത് വെറുതെ ഒന്നങ്ങോട്ട് അടച്ചു വയ്ക്കാം. വെയിറ്റ് നമ്മൾ കുക്കറ് സ്റ്റീം വരാനല്ല, ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടപ്പ് വെച്ചോ അല്ലെങ്കിൽ കുക്കറിൻ്റെ അടപ്പ് വെച്ചോ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ഗ്രേവിക്ക് എന്തോരം തിക്നെസ് വേണം അല്ലെങ്കിൽ എന്തോരം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചൊറുക്കയാണ് ഒഴിക്കണത്. ചൊറുക്കയ്ക്ക് നോക്കിയപ്പോൾ അധികം പുളിയൊന്നുമില്ല. ഇപ്പോൾ തന്നെ ചൊറുക്കയ്ക്കൊന്നും പുളി കുറവാണ്. അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ കറി നല്ല സെറ്റായിട്ട് കിട്ടും മുമ്പൊക്കെ മേടിച്ചിരുന്നത്. അപ്പോൾ അതും കൂടി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് അത് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് അതെല്ലാം കൂടി നന്നായിട്ട് വെന്ത് ഒരുവിധം ആയി കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ മൂന്നാം പാലൊക്കെ ഒഴിച്ച് ഇത് വെച്ചില്ലേ, രണ്ടാം പാലും മൂന്നാം പാലൊക്കെ ഒഴിച്ച് വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടില്ലല്ലോ, ഞാൻ ഉരുളക്കിഴങ്ങല്ലേ ചേർക്കണം. ഈ സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കുക. അപ്പോൾ ഇറച്ചിയിലേക്ക് എല്ലാ ഫ്ലേവറും അരപ്പും പാലും എല്ലാം പിടിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഉരുളക്കിഴങ്ങ് കൂടി ഇടാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. സ്റ്റീൽ കുക്കറായതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് അടുക്കി പിടിച്ചാലോ, കലത്തിൽ വെച്ചാലും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണ്ട്. വെട്ടിത്തിളച്ച് നല്ലപോലെ എല്ലാം കൂടി മിക്സ് ആയതിന് ശേഷം ഉരുളക്കിഴങ്ങ് വെന്തോന്ന് നോക്കുക. എന്നിട്ട് വേണം നമുക്ക് തലപ്പാൽ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതിനിടയ്ക്ക് തലപ്പാൽ പിഴിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ച സമയത്ത് അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകേണ്ട വന്നതുകൊണ്ട് അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് പോയി. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് ഇത്തിരി നേരം കഴിയുമ്പോൾ ഒന്ന് ടോപ്പിൽ തന്നെ അതിൻ്റെ ഇതൊന്ന് കട്ടയായിട്ട് വരുമല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ തലപ്പാലെടുക്കുമ്പോൾ കട്ട കട്ടയായിട്ട് വീഴണത് കേട്ടോ.
പിന്നെ പോയി വന്നിട്ടാണ് ബാക്കി ഫിനിഷ് ചെയ്തോളൂ. സവാളയും പൊടികളും ചേർത്ത് ഒരു അടി തേങ്ങ അടിച്ച് ഒന്നാം പാൽ എടുത്ത് വെച്ചപ്പോഴാണ് പോകേണ്ട വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി പരിപാടികൾ വന്നിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് ഇത്തിരി തലപ്പാൽ മുകളിൽ, അല്ലെങ്കിൽ അത് മാത്രം കൂടെ ഒഴിച്ചാൽ മതി. മുകളിൽ വന്നേക്കണ ആ ഒരു തിക്നെസ് ആയിട്ടുള്ളൊരു ലെയർ വരുമല്ലോ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. ഞാനിപ്പോൾ എന്തായാലും ഒന്ന് നന്നായിട്ട് കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. കറി സെറ്റായിട്ട് ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഞാൻ എന്തായാലും അതിൻ്റെ മുകളിലേക്ക് ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി തൂവി കൊടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചിട്ടാൽ മാത്രം മതി. ഉള്ളിയും മുളകും, മുളകുണ്ടെങ്കിൽ മുളകിടാം. ഇപ്പം മുളക് പൊടിയാണ് ചേർത്തത്. കറിവേപ്പിലയും കൂടി താളിച്ചിട്ട് കൊടുക്കുക. നല്ല കിടിലൻ ടേസ്റ്റുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഒരു ഇത്തിരി നേരം അവിടെ ഇരിക്കട്ടെ. ഒരു 5-10 മിനിറ്റ് അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എല്ലാം കൂടി നന്നായിട്ട് പിടിച്ച് കറിയൊക്കെ ഒന്ന് കുറുകി നല്ല സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാത്തിൻ്റെയും കൂടെ പോണൊരു കറിയാണ് കേട്ടത്. അപ്പോൾ വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.